ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
എൻ എസ് എസ് പന്തളം താലൂക്ക് യൂണിയന്റെ നടപ്പ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. രണ്ട് കോടി ഇരുപത്തി ഒൻപത് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് രൂപ എഴുപത്തി അഞ്ച് പൈസ വരവും രണ്ട് കോടി ഇരുപത്തി ഒൻപത് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ ചെലവും നൂറ്റി ഇരുപത്തിനാല് രൂപ എഴുപത്തി അഞ്ച് പൈസ നീക്കിയിരിപ്പുമുള്ള budget union secretary K K Padmakumar അവതരിപ്പിച്ചു പാസാക്കി. ഭവനദാന പദ്ധതിക്ക് മൂന്ന് ലക്ഷം, സാമൂഹ്യക്ഷേമ പരിപാടികൾക്ക് നാല് ലക്ഷം, വിദ്യാഭ്യാസ ധനസഹായ വിതരണത്തിന് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം, യൂണിയൻ മന്ദിര നിർമ്മാണത്തിന് ഏഴ് ലക്ഷം, സംഘടനാ പ്രവർത്തക യോഗത്തിന് ഒരു ലക്ഷം, എൻഡോമെന്റ് രണ്ട് ലക്ഷം, ചികിത്സാ ധനസഹായത്തിനും വിവാഹ ധനസഹായത്തിനും ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ, വാർഷിക സമ്മേളനത്തിന് രണ്ട് ലക്ഷം, ആധ്യാത്മിക പഠന കേന്ദ്രങ്ങൾക്ക് രണ്ട് ലക്ഷം, കരയോഗ മന്ദിര നിർമ്മാണ ധനസഹായത്തിന് ഒരു ലക്ഷം വീതവും പത്മ കഫേയുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തി. ബജറ്റ് സമ്മേളനം യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. Union vice president advocate R Gopalakrishna Pillai, panchayat committee president R Rajendran Unnithan, N S S പ്രതിനിധി സഭാംഗം എ കെ വിജയൻ, ഇൻസ്പെക്ടർ ശ്രീജിത്ത് എന്നിവർ സംസാരിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ, യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ, എൺപത്തിയാറ് കരയോഗങ്ങളിലെ യൂണിയൻ പ്രതിനിധികൾ, എം എസ് എസ് കോർഡിനേറ്റർ അശ്വതി എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.
ഈ ഓണത്തിന് വുഡ്പില്ല ഫർണിച്ചർ ഒരുക്കിയിരിക്കുന്നു ഓണം മെഗാ ഓഫർ. മറ്റെങ്ങും കിട്ടാത്ത വിലക്കുറവിൽ ഫർണിച്ചറുകളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരം. കോർണർ സോഫകൾ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, ഇരുപത്തി മൂവായിരം രൂപ മുതൽ സിക്സ് സീറ്റ് കോർണർ സെറ്റുകൾ. ഒരു ബെഡ് വാങ്ങിയാൽ രണ്ട് ബെഡ് തികച്ചും സൗജന്യം. ത്രീ ഡോർ അലമാര എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ വുഡൻ സെറ്റുകൾ. ബെഡ്റൂം സെറ്റുകൾ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, കട്ടിലുകൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, ദിവാൻ കോട്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഫർണിച്ചറുകളും നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. കൂടാതെ മറ്റ് നിരവധി ഓഫറുകളും. അപ്പോൾ ഈ ഓണം വുഡ്പില്ലറിനൊപ്പം ആഘോഷിക്കൂ. വുഡ്പില്ലർ ഫർണിച്ചർ, ഇടയാടിയിൽ junction, Kurumbala. Phone double nine four seven four one two six double five.